അവരോട് തനിക്ക് ഏതെല്ലാം ഘട്ടങ്ങൾ മാറി മാറി തൻ്റെ ജീവിതത്തിൽ വന്നാലും, അഥവാ താൻ നല്ല സന്തോഷാവസ്ഥയിലാണെങ്കിലും സന്താപത്തിൻ്റെ ഘട്ടത്തിലാണെങ്കിലും ദേഷ്യം പിടിച്ചൊഴുക്കുന്ന നേരത്താണെങ്കിലും സമാധാനത്തോടെ ഇരിക്കുന്ന സമയത്താണെങ്കിലും താൻ ഞെരുക്കാവസ്ഥയിൽ കഴിയുന്ന നേരത്താണെങ്കിലും എളുപ്പത്തിൽ കഴിയുന്ന നേരത്താണെങ്കിലുമൊക്കെ മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ അതൊന്നും എന്നെ സ്വാധീനിച്ചുകൂടാ എന്നുള്ളതാണ് ISLAM ഇൻ്റെ നിയമം. പലപ്പോഴും നല്ല നിലക്ക് ഇടപെടുന്ന ആളുകൾ തന്നെ മോശമായി ഇടപെട്ടതിൻ്റെ ശേഷം പിന്നീട് ഖേദിക്കാറുണ്ട്. എന്നിട്ട് പറയും, ഞാൻ എൻ്റെ അപ്പോഴത്തെ ആ ഒരു സന്ദർഭത്തിൽ അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പലപ്പോഴും നമ്മൾ ഉദ്ർ പറയാറുണ്ട്, പലരോടും പൊരുത്തപ്പെടണം എന്നൊക്കെ പറയാറുണ്ട്. വാസ്തവത്തിൽ ഒരു വിശ്വാസി സദാസമയത്തും അവൻ്റെ സംസാരങ്ങളിലും അവൻ്റെ പെരുമാറ്റങ്ങളിലുമൊക്കെ എല്ലാവരോടും നന്മയിലും അതുപോലെ തന്നെ നീതിയുക്തമായ ഇടപെടലുകളിലും മുന്നോട്ട് പോകണം എന്ന് കണിശമായി പഠിപ്പിച്ചിട്ടുള്ള മതമാണ് അള്ളാഹുവിൻ്റെ മതമായ ദീനുൽ ISLAM. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങോട്ട് മോശമായി പെരുമാറിയ ആളുകളോട് പോലും അപ്പോഴും തൻ്റേതായ ഒരു ഐഡന്റിറ്റിയായ ആ മുഹ്സിനാവുക, നന്മയുള്ള വ്യക്തിത്വമാവുക എന്നുള്ള ആ ഒരു സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിക്കുവാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. അത് റഹ്മാനായ റബ്ബ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയ അപാരമായ ഒരു വലിയ നിഅമത്ത് തന്നെയായിരുന്നു. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നബിയെ താങ്കൾ ഏറ്റവും മഹത്തായ സ്വഭാവത്തിന്മേൽ തന്നെയാണ് എന്ന്.